മലയോര പ്രദേശങ്ങളിൽ വന്യമൃഗശല്യം അതിരൂക്ഷമായി വർദ്ധിക്കുകയാണ്. കാട്ടാനയ്ക്ക് പുറമെ കാട്ടുപന്നികളും കർഷകരുടെ ഉറക്കം കെടുത്തുന്നു. ഉളിക്കൽ പഞ്ചായത്തിലെ മണിപ്പാറയിൽ കണ്ടത്തിൽക്കുടിയിൽ ചാക്കോയുടെ വാനില, ജാതി കൃഷി കാട്ടുപന്നികൾ വ്യാപകമായി നശിപ്പിച്ചു. തുടർച്ചയായ മൂന്ന് ദിവസങ്ങളിലാണ് കാട്ടുപന്നികൾ ഇറങ്ങി നാശം വിതച്ചത്.
ഉളിക്കൽ വൈത്തൂർ വഴി മണിപ്പാറയ്ക്ക് പോകുന്ന വഴിയുടെ പാലം കടന്നിട്ടുള്ള ഇടതുവശത്തെ ആദ്യത്തെ വീടാണ് എൻ്റെ. എൻ്റെ പേര് കണ്ടത്തേക്കുടി ചാക്കോ എന്നാണ്. എൻ്റെ വാനില കൃഷി, ഞാൻ നൂറ്റൻപത് വാനില കൃഷി ചെയ്തിട്ടുണ്ട്. അതിൽ കഴിഞ്ഞ ദിവസം ആദ്യത്തെ ദിവസത്തെ മഴയ്ക്ക് കുറച്ച് സ്ഥലത്ത് പന്നി വന്ന് നശിപ്പിച്ചിരുന്നു. പിന്നെ രണ്ടാമത്തെ ദിവസവും ഇന്നലെ രാത്രിയിലും തുടർച്ചയായിട്ട് പന്നി വന്ന് കൂട്ടത്തോടെ പന്നി വന്ന് മുഴുവൻ സാധനം മൊത്തമായിട്ട് നശിപ്പിച്ച് കളഞ്ഞിരിക്കുകയാണ്. ഇതിനെന്തെങ്കിലും നടപടികൾ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നോ എവിടുന്നെങ്കിലും കൃഷിഭവൻ്റെ ഭാഗത്തുനിന്നോ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു തരേണ്ടതാണ്. വമ്പിച്ച വളരെയധികം നഷ്ടം എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. പറമ്പ് മുഴുവൻ കുത്തി ഇളക്കി ഒരു തരത്തിൽ ഒരു കൃഷിയും ചെയ്യാൻ പറ്റാത്ത തരത്തിലാക്കി. ആദ്യത്തെ ദിവസം നശിപ്പിച്ച് കളഞ്ഞത് ഞങ്ങൾ എല്ലാം കൂടെ ശരിയാക്കി നന്നാക്കി വീണ്ടും ചപ്പ് ചവറെല്ലാം ഇട്ട് കഴിഞ്ഞാൽ അത് പിറ്റേ ദിവസം വീണ്ടും നശിപ്പിച്ച് കളഞ്ഞിരിക്കും. തുടർച്ചയായിട്ട് മൂന്ന് ദിവസമായി ഇപ്പോൾ.
കർഷകരുടെ ഉപജീവന മാർഗമായ കൃഷി ചെയ്ത് ജീവിക്കാൻ പോലും മലയോര കർഷകർക്ക് കഴിയുന്നില്ല. ആനയും പന്നിയുമെല്ലാം കാർഷിക വിളകൾ ചുവടെ പിഴുതെറിയുകയാണ്. ഒപ്പം കർഷകരുടെ പ്രതീക്ഷകളും.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.